ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പുണ്യമായ നോമ്പുകാലം പവിത്രമായൊരു ഹൃദയത്തിൻ്റെ ഉടമകളായി നമ്മളെ തന്നെ രൂപപ്പെടുത്തുവാൻ വഴികൾ തുറക്കപ്പെടേണ്ടിയിരിക്കുന്നു. വചനം അനുകരിക്കേണ്ടവരെയും തിരസ്കരിക്കേണ്ടവരെയും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നന്മകൾ എപ്പോഴും പ്രശംസിക്കപ്പെടണം. എന്നാൽ കാപട്യത്തോടുകൂടി നന്മകൾ പ്രഘോഷിക്കുന്നവരും ജീവിക്കുന്നവരും അഭ്യസിക്കുന്നവരുമൊക്കെ മാറ്റി നിർത്തപ്പെടേണ്ടിയുമിരിക്കുന്നു. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും കാപട്യത്തെക്കുറിച്ചൊരു സൂചന വചനത്തിൽ നൽകുകയാണ്. അവരെ അനുകരിക്കുവാൻ പഠിപ്പിക്കുന്നില്ല. അവരുടെ ജീവിത പ്രക്രിയകൾ അത്രത്തോളം ഉതകുന്നതും ഉദാത്തവുമാകുന്നില്ല. ദൈവഹിതത്തെ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുക. ദൈവം ആഗ്രഹിക്കുന്ന നിഷ്കളങ്കതകളിലേക്ക് തിരികെ വരിക. അതുതന്നെയാണ് ഈ നോമ്പുകാലം നമ്മളിന്ന് ആവശ്യപ്പെടുന്നത് പോലും. പലപ്പോഴും മനുഷ്യരുടെ പ്രശംസകൾ ആഗ്രഹിക്കുന്നവരും പ്രഥമ സ്ഥാനങ്ങൾ ഉൾക്കൊള്ളുവാൻ വ്യഗ്രത കാട്ടുന്നവരും വസ്ത്രത്തിൻ്റെ മോടിയും അലങ്കാരങ്ങളും അതിൻ്റെ തുന്നലും തയ്യലുമൊക്കെ ഏറ്റവും കേമമായി ചെയ്തു തീർക്കുവാൻ വ്യഗ്രതപ്പെടുന്നവരുമൊക്കെ ബാഹ്യമായ അലങ്കാരങ്ങൾ കൊണ്ട് ജീവിതത്തെ അലങ്കോലപ്പെടുത്തുകയാണ്. എന്നാൽ നന്മയുടെ വസന്തം തെളിയുന്നത് ഹൃദയവിശുദ്ധിയും ലാളിത്യത്തിൽ നിന്നുകൊണ്ടൊക്കെ തന്നെയാണ്. ഹൃദയവിചാരങ്ങൾ അറിയുന്ന ദൈവത്തിൽ നിന്നും ഒന്നും മറയ്ക്കാൻ സാധിക്കുകയില്ലല്ലോ. അതുകൊണ്ട് വിധിക്കുവാനും നമ്മളെ ചേർത്ത് പിടിക്കുവാനും അനുഗ്രഹിക്കുവാനുമൊക്കെ കഴിവും കൃപയുമുള്ള ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നമുക്കൊന്ന് താഴ്മയോടെ കടന്നു വരാം. വലിയവനാകുക എന്നുള്ളത് ചിലപ്പോൾ മനുഷ്യന് സംഭവിക്കാൻ പറ്റുന്ന വലിയൊരു പരാജയമായിരിക്കാം. അതിനുവേണ്ടി മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്താം, പലപ്പോഴും തിരസ്കരിക്കാം, മാറ്റി നിർത്താം, അപായപ്പെടുത്താം, അല്ലെങ്കിൽ അവരെ അപകീർത്തിപ്പെടുത്താം. എന്നാൽ മനുഷ്യൻ്റെ ഏതു കുറവുകളും അതിൻ്റെ എല്ലാ നന്മയോടും കൂടി ഉൾക്കൊള്ളുവാൻ കാണിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹവും വിശാലതയുമൊക്കെ നമുക്കൊരു പുതിയ പ്രകാശവും പ്രതീക്ഷയും നൽകട്ടെ. ജീവിക്കുന്ന മനുഷ്യർ ജീവിത നന്മകൾ വഴി മറ്റുള്ളവർക്കൊരു പാഠമാവട്ടെ, ഒരു തുറന്ന പുസ്തകം പോലെ സുതാര്യമാവട്ടെ, കൃപകളുള്ളതാവട്ടെ, കൃതജ്ഞതയോടുകൂടിയാവട്ടെ, കൃത്യനിർവഹണങ്ങളിൽ കളങ്കങ്ങളില്ലാതാവട്ടെ, കൃത്രിമങ്ങളില്ലാതാവട്ടെ. കാരണം ദൈവം ഹൃദയം വായിച്ചറിയുവാൻ കഴിവുള്ളവനാണ്, തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നവനാണ്. വലിയവനാകുവാനുള്ള വ്യഗ്രതകൾക്ക് പിന്നിൽ പലപ്പോഴും നമ്മുടെ സ്വാർത്ഥതകളുണ്ട്. ആരെങ്കിലുമൊക്കെ അതിൻ്റെ മുമ്പിൽ താഴ്ന്നു പോകുവാൻ സാധ്യതകളുണ്ട്. ആരെയും ചവിട്ടി താഴ്ത്തിയിട്ടല്ല നാം ഉന്നത പദവികൾ അലങ്കരിക്കേണ്ടത്. ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുവാനൊരു കൃപയുണ്ടാവട്ടെ. വലുതാകുവാൻ ചെറുതാവേണ്ടി വരുമെന്ന് പഠിപ്പിച്ചവനാണ് ദൈവം. അതുകൊണ്ട് അനുകരിക്കേണ്ടവരെയും തിരസ്കരിക്കേണ്ടവരെയും ഉൾക്കൊള്ളേണ്ടവയും തള്ളിക്കളയേണ്ടവയെയും ചേർത്ത് നിർത്തേണ്ടവയും ചോർത്തിക്കളയേണ്ടവയെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. കാപട്യം ദൈവം വെറുക്കുന്നു, കാരുണ്യം ദൈവമെന്നും ഇഷ്ടപ്പെടുന്നു. ഈ നന്മയുടെ പുണ്യകാലം കളങ്കമില്ലാത്ത, കാപട്യമില്ലാത്ത, സ്വാർത്ഥതയില്ലാത്ത മറ്റുള്ളവരിൽ നിന്ന് ബഹുമതികൾ അർഹിക്കാത്ത, ആഗ്രഹിക്കാത്ത, ദൈവത്തിൻ്റെ കയ്യൊപ്പ് വീഴുന്ന അനുഗ്രഹത്തിൻ്റെ വക്താക്കളായി ജീവിതം മാതൃകകളാക്കി മാറ്റുവാൻ നമുക്കും നന്മകളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.